ശ്രീമതി വീണ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ ഇരിക്കുന്നത് അമ്മമാരാണ്. അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം. അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട്, ഈ സമരത്തെ ആക്ഷേപിക്കുന്ന CITUവിന്റെ നേതാക്കന്മാരോട്, MLA-മാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുലം പോലും മുടിഞ്ഞു പോകും. ആ രീതിയിൽ ഈ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമതി വീണ ജോർജ്, വന്ന് കാണൂ. ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണത്തിൽ അങ്കനവാടി അമ്മമാരും ആശാവർക്കർ അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ്. ഈ എരിയുന്ന വെയിലിൽ, ഈ പൊരിയുന്ന ചൂടിൽ, ഈ ചുട്ടുപൊള്ളുന്ന റോഡിൽ, ഈ റോട്ടിൽ ഒരു ബ്രെഡിന്റെ കഷ്ണവും കഴിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജവം AC കാറിൽ കറങ്ങി നടക്കുന്ന ശ്രീമതി വീണ ജോർജിന് എത്ര ജന്മമെടുത്താലും കിട്ടില്ല. അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നതല്ലേ ഈ സമരം. ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ PC Vishnunath പറഞ്ഞത്, മനുഷ്യനാകണമെന്ന് പാടിയാൽ പോരാ, മനുഷ്യനാകുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന്. അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഒരു സിക്കിം വന്നു. പ്രസിഡന്റ്, ഞാൻ റൂള് 1 കൊടുത്തിട്ട് ആഴ്ച ഒന്നായി, മന്ത്രി ആഴ്ച ഒന്നായിട്ട് സിക്കിമിൽ കിട്ടുന്നത് 6000 രൂപയാണ്, കേരളത്തിലാണ് ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വേതനം കിട്ടുന്നതെന്ന് കള്ളം പറഞ്ഞിട്ട് ആ രേഖകൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് 10 ദിവസമായിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാതെ മുങ്ങി നടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം ഇത് ന്യായത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. തൊട്ടപ്പുറത്താണ് അംഗനവാടി ജീവനക്കാർ സമരം ചെയ്യുന്നത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ആശാ വർക്കർമാരെ പോലെ അഭിനയിക്കേണ്ടി വരുമെന്ന ആ സാധുക്കൾ ഇതുപോലെ തന്നെ ഗതികേടിലാണ്. നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞു, കിട്ടാത്തതാ നല്ലത്. അവർക്ക് കിട്ടിയ ഫോണിന്റെ പ്രത്യേകത എന്താ അറിയോ? ആ കമ്പനി പൂട്ടിപ്പോയിട്ട് 6 വർഷമായി. ശ്രീമതി വീണ ജോർജിനോട് പറയുന്നു, അംഗനവാടി ജീവനക്കാർക്ക് കൊടുത്തിരിക്കുന്ന ഫോണിന്റെ ബാറ്ററിക്ക് ഒരു ചാർജർ ആ കമ്പനിയുടെ വാങ്ങി തന്നാൽ ശ്രീമതി വീണ ജോർജ് പറയുന്ന പണി ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ 6 വർഷത്തിനിടയിൽ അവരെത്ര ഫോൺ മാറി? ആ സാധുക്കൾക്ക് 6 വർഷത്തിനിടയിൽ പൂട്ടിപ്പോയൊരു കമ്പനി, പൂട്ടിപ്പോയ കമ്പനി എന്ന് പറയുമ്പോൾ അറിയായിരിക്കുമല്ലോ, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കമ്പനി തന്നെയായിരിക്കും. ആ കമ്പനിയുടെ ഒരു ഫോൺ കൊടുത്തതല്ലാതെ വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അവർക്ക് കൊടുക്കുന്ന ശമ്പളം മൂന്നായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു ഗഡു, രണ്ടാമതൊരു ഗഡു, മൂന്നാമതൊരു ഗഡു. ആ സാധുക്കളെ പാവപ്പെട്ട അവിടേക്ക് വരുന്ന കുരുന്നുകൾക്ക് മുട്ട വാങ്ങി കൊടുക്കുന്നത്. ഈ ശമ്പളം കിട്ടുന്ന മുറയ്ക്ക് ആദ്യത്തെ ദിവസം തോടും രണ്ടാമത്തെ ദിവസം വെള്ളയും മൂന്നാമത്തെ ദിവസം മഞ്ഞയും കൊടുത്താൽ മതിയോ? മുട്ട മൊത്തത്തിൽ കൊടുക്കണ്ടേ?
ആ സാധു മനുഷ്യരെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ്, നിങ്ങളെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഈ സമരത്തെ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നു, നാളെ ഈ ആക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രായമാകുമ്പോ തളർന്നൊന്ന് വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ വരുമ്പോ നിങ്ങളെ നോക്കാൻ ഈ സാധു മനുഷ്യരെ ഉണ്ടാകുകയുള്ളൂ. അന്ന് നിങ്ങൾ പറഞ്ഞ അധിക്ഷേപത്തിന്റെ പേരിൽ നിങ്ങളെ ശുശ്രൂഷിക്കാതിരിക്കില്ല. ഇന്ന് ഈ സമരത്തെ പൊളിക്കാനായി നിങ്ങൾ നടത്തിയ ട്രെയിനിങ് ഇല്ലെങ്കിലും ഇവർക്ക് നന്നായി നിങ്ങളെ പരിചരിക്കാനുള്ള ധൈര്യം, ആർജവം ഈ നാട് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സമരം അവസാനിക്കുകയല്ല. ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ നിങ്ങൾ തുടങ്ങിയ സമരം നിങ്ങളെ പറ്റി ഓർക്കുമ്പോ അഭിമാനമാണ്. നിങ്ങളുടെ നാവാണ് ഞാനെന്നാ പറഞ്ഞത്, എനിക്ക് അഭിമാനമാണ്. എന്റെ അമ്മമാരുടെ നാവാണ് ഞാനെന്ന് പറയാൻ എനിക്ക് അഭിമാനമാണ്. ഈ സമരം, കേരളത്തിൽ തുടങ്ങിയ ഈ സമരം ഇന്ന് ഈ രാജ്യത്താകമാനം കാട്ടുതീ പോലെ, കൊടുങ്കാറ്റ് പോലെ ആളിപ്പടർന്നിരിക്കുകയാണ്. ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആശാവർക്കർമാർ അവരുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുവാനുള്ള പ്രചോദനമായി, സമരം ചെയ്യുവാനുള്ള ആർജവമായി, ഊർജമായി നിങ്ങളുടെ ഈ സമരം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമരം നമുക്ക് ശമ്പളം കൂട്ടി കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമരമല്ല, ഈ രാജ്യത്തെ എല്ലാ ആശാവർക്കർമാരെയും തൊഴിലാളികളായി അംഗീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിന്റെ കൊടുങ്കാറ്റിനാണ് നിങ്ങൾ തുടക്കം കുറിച്ചതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അമ്മമാരുടെ സമരം, ആ സമരത്തിന്റെ അവസാനം ഈ സമരത്തിന്റെ അവകാശത്തിലൂടെ അല്ലാതെ നമ്മൾ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകൾ, ഇന്ന് നമ്മളെ പുലഭ്യം പറയുന്ന ആളുകൾ, ആ ആളുകൾ നാളെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച്, ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞത് സെക്രട്ടേറിയറ്റിന്റെ മട്ടുപ്പാവിൽ നിന്ന് അവരെ താഴെ ഇറക്കുമെന്ന്, അവിടെ നിന്ന് മാത്രമല്ല, ആ നിയമസഭയിലെ ശീതീകരിച്ച മുറി പോലും അവർക്കില്ലാത്ത കാലത്തിന് 8 മാസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.